Hello guys, ഇന്ന് നമ്മളൊരു ഗെറ്റ് റെഡിയാണ് നോക്കുന്നത്. ഞാൻ ഇന്ന് അമ്പലത്തിൽ പോവാണ് ഗൈസ്, ആറ്റുകാൽ അമ്പലത്തിൽ പോവാണ്. So get ready with me. So നമ്മുടെ എല്ലാവരുടെയും ഒരു കൺസേൺ ആയിരിക്കും മുടി എന്ന് പറയുന്ന സംഭവം. നമുക്ക് ഹെയർ ലോസ് വരും, ഹെയർ തിന്നിങ് വരും, നല്ല നമുക്ക് എന്താ പറയുക ഇതൊക്കെ വരുന്നത് വെച്ചാൽ ഒന്ന് ന്യൂട്രീഷൻ കറക്റ്റായിട്ട് പോകണില്ല, പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ മാറി കുളിക്കുന്ന വെള്ളത്തിന്റെത്, അല്ലാതെ എൻവയോൺമെൻറ്റൽ സ്ട്രെസ്, അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്. സോ അതൊക്കെ നിന്ന് ഒരുവിധം നമ്മുടെ ഹെയറിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡോക്ടർ ഷെത്തിന്റെ rosemary and Redensyl hair serum use ചെയ്യാം. ആൻഡ് നോക്കുകയാണെന്നെങ്കിൽ എനിക്ക് പറയാനുള്ള one stop solution for hair fall എന്ന് പറയാം. കാരണം ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ആവും, ആൻഡ് ഓൾസോ നമ്മുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്തും ഹെയറിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും. Twenty percentage hair growth actives ആണ് ഇതിനകത്ത് വരുന്നത്. Like rosemary, Redensyl, anagen, aloe vera, peptides ഒക്കെ വരുന്നുണ്ട്. ആൻഡ് ഓൾസോ എയ്റ്റി ഫോർ ഡേയ്സിനകത്ത് വിസിബിൾ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആണ്, നോൺ ഗ്രീസി ആണ്, പെട്ടെന്ന് അബ്സോർബ്. അതായത് നമ്മൾ എനിക്കൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഞാൻ ഹെയർ കെയർ ഒരു പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് എണ്ണമയം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് അങ്ങനെയില്ല. പിന്നെ പെട്ടെന്ന് അബ്സോർബ്, എനിക്കിങ്ങനെ മെടഞ്ഞ് മെടഞ്ഞ് തഴുകി തഴുകിയിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. സോ അങ്ങനെ നിങ്ങൾക്ക് എന്നെ പോലത്തെ സ്വഭാവം നിങ്ങൾ മസ്റ്റായിട്ട് ഇത് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കൂ. ആൻഡ് ലീവ് ഓൺ ഫോമുലയാണ്, എല്ലാ സ്കാൽപ്പ് ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ പറയുന്ന കാര്യം, ദയവ് ചെയ്ത് ഹെയർ ട്രീറ്റ്മെൻറ്റ് ഒക്കെ ചെയ്തിട്ടുള്ളവർ പെട്ടെന്ന് ചാടിക്കയറി യൂസ് ചെയ്ത്, കാരണം പെട്ടെന്ന് മുടി വളരും, പിന്നെ നിങ്ങൾക്ക് ഉടനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവേണ്ടി വരും. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. നല്ല ലൈക്ക് നോൺ സ്റ്റിക്കാണ്, നോൺ ഗ്രേസിയാണ്, ഹെയർ ലൈക്ക് എന്താ പറയുക നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, നന്നായിട്ട് നമ്മുടെ റൂട്ട് വളരും. സോ സൂപ്പറായിട്ടുള്ള പ്രോഡക്റ്റാണ്. പിന്നെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്ലാമി ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്നുള്ള കോ ടൈപ്പ് എടുത്താൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റ് ഓഫ് അവൈലബിൾ ആണ്. ഡെർമ ലൈക്ക് ഡോക്ടർ ഷെത്തിന്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. സോ അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ഇത് കുളി കഴിഞ്ഞതിന് ശേഷമോ കുളിക്കും മുമ്പ് എങ്ങനെയാണോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. ഇനി നമുക്ക് പാർട്ടി വൈബിലോട്ട് പോകാം. അപ്പം ഞാൻ എന്താ നേരെ കുളിച്ചിട്ട് വന്ന് ഈ ഒരു ഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാം. ബാക്കിൽ വള്ളിയൊക്കെ ഉള്ള ഒരു ലൈക്ക് ചുരിദാർ സെറ്റാണ് ഗൈസ്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. കോട്ടൺ ആണ് വരുന്നത്. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര കംഫർട്ടാണ്. സോ നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന പരിപാടിയാണ് ഫേസിൽ ഫേസ് വാഷ് ചെയ്യുക, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, സൺസ്ക്രീൻ യൂസ് ചെയ്യുക. സോ ഇപ്പം ഞാൻ സൺസ്ക്രീനാണ് യൂസ് ചെയ്ത് കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പം എൻ്റെ സ്കിന്നിൽ ഞാൻ ഭയങ്കര സന്തുഷ്ടയാണ്. പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ നാളെ കുരു വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സത്യം സന്തോഷമാണ്. കാരണം വേറെ ഒന്നുമല്ല ഗൈസ്, എനിക്ക് ഒരു കുരു പോലും ഇല്ലാതിരുന്നുള്ള ടൈം കഴിഞ്ഞ ഒരു ഒന്നര വർഷമായിട്ട് എൻ്റെ സ്കിന്നിലില്ലായിരുന്നു. നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ മനസ്സിലാവും. എപ്പോഴും കുരു വരും, നല്ല കറുത്ത പാടാവും. ഞാനൊരു സൈഡിൽ നിന്ന് കുരു മാറ്റിക്കൊണ്ടുവരും, കറുത്ത പാട് മാറ്റിക്കൊണ്ടുവരുമ്പോൾ നെക്സ്റ്റ് ഒരു സൈഡിൽ കൂടെ തുടങ്ങും, അങ്ങനെയായിരുന്നു. പക്ഷേ എൻ്റെ ഈ ഒരു വൺ മന്ത് കൊണ്ട് എനിക്ക് നല്ല ഡിഫറൻസ് ഉണ്ട്. എസ്പെഷ്യലി വൺ മന്ത് ആയിട്ടില്ല, അതാണ് സത്യം, വൺ മന്ത് ആയിട്ടില്ല. Especially thanks to ലക്ഷ്മി ചേച്ചി ലക്ഷ്മി ചേച്ചിയുടെ ഡയറ്റ് കാരണമാണ് എൻ്റെ സ്കിൻ ഇത്രയും സെറ്റായത്. സോ സൺസ്ക്രീൻ ഇട്ടതിന് ശേഷം ഞാൻ ഫെൻഡി ബ്യൂട്ടിയുടെ ടിൻറ്റാണ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. വേറെ ഒന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ടിൻറ്റ് ആക്ച്വലി ഇതൊരു ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നുമല്ല, ഒരു ടിൻറ്റാണ്. നമ്മളൊരു ടിൻറ്റഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന പോലെ, ഒരു ടിൻറ്റഡ് ആയിട്ടുള്ള സിറ യൂസ് ചെയ്യുന്ന പോലെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഫേസിനൊരു ലൈക്ക് അൺഈവൻ സ്കിൻ ടോൺ ഒന്ന് കവർ ചെയ്യുമെന്നേ ഉള്ളൂ, അല്ലാതെ ഡാർക്ക് സ്പോട്ട്സ് കവർ ചെയ്യത്തോ അങ്ങനത്തെ ഒരു സംഭവവും ഇല്ല. ഭയങ്കര അടിപൊളിയാണ് ഈ ഒരു ടിൻറ്റ്. നിങ്ങൾക്ക് നല്ല രീതിക്ക് ഡാർക്ക് സ്പോട്ട്സ് ഉള്ള ഒരാളാണ്, നല്ല രീതിക്ക് ഹെവി ആയിട്ട് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങണ്ട. കാരണം നിങ്ങളൊരു കൺസീലൊക്കെ ചെയ്യണം. കൺസീലും കളർ കറക്റ്ററൊക്കെ ഇട്ടാലേ അത് കവർ ആവുള്ളൂ. ഇല്ല നിങ്ങൾക്ക് സീനൊന്നും ഇല്ല, നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ അൺഈവൻ സ്കിൻ ടോൺ ഒന്ന് മാറ്റാൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും ഈ ഒരു സാധനം യൂസ് ചെയ്യാം. അടിപൊളി എന്ന് വെച്ചാൽ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, എൻ്റെ ഫേവറേറ്റ് ആണ് ഇപ്പം. കാരണം വേറെ ഒന്നും യൂസ് ചെയ്യണ്ട, ഈ ടിൻറ്റ് മാത്രം യൂസ് ചെയ്താൽ മതി. സ്കിൻ അത്രയ്ക്ക് പൊളിയായി ഗൈസ്, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഓക്കെ, സോ ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കും ഡയറ്റ് ചോദിക്കും, സ്കിൻ കെയർ റുട്ടീനൊക്കെ ചോദിക്കും. ആക്ച്വലി ഡയറ്റ് മാത്രമല്ല, സ്കിൻ കെയർ റുട്ടീനും അതിനൊരു ഭാഗമാണ്. സോ അതെല്ലാം ഞാനൊരു വീഡിയോയിൽ പിന്നെ ഷെയർ ചെയ്യാം. അതിനുശേഷം ഒബ്വിയസ്ലി എപ്പോഴും ചെയ്യുന്ന പോലെ ഞാൻ ഐബ്രോസ് നല്ല രീതിക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. സോ ഇന്ന് ഞാൻ വിചാരിച്ചത് എപ്പോഴും ലൈക്ക് മിക്കപ്പോഴും കമൻറ്റ് വരും, ഡാർക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇടുമ്പോൾ അമ്പലത്തിലല്ലേ പോകുന്നത്, എന്തിനാ ഇത്ര ഒരുങ്ങി കെട്ടി പോകുന്നത്? അമ്പലത്തിൽ പോയാലും ഗൈസ് എവിടെ പോയാലും ഞാൻ ഒരുങ്ങിയാണ് പോകുന്നത്. അത് പണ്ട് മുതലേ ഉള്ള ശീലമാണ്, അതിപ്പം മുതലല്ല. പണ്ട് മുതലേ ഞാൻ എവിടെ പോകണമെങ്കിലും നല്ല ഒരുങ്ങി മേക്കപ്പൊക്കെ ഇട്ട് പോകുന്ന ഒരാളാണ്. സോ അതുകൊണ്ട് അപ്പം എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. അപ്പം ഈ സംഭവമാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. സോ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കൊടുത്തേക്കാം. അതിനുശേഷം നെക്സ്റ്റ് നമുക്ക് മിൽക്ക് മിൽക്കിൻ്റെ ബ്ലഷാണ് യൂസ് ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിലൊരു പേജിൽ നിന്ന് വാങ്ങിച്ചതല്ല, നമുക്ക് വേറെ ആപ്ലിക്കേഷൻ അവൈലബിൾ അല്ല. ഓ എൻ്റെ പൊന്ന് ഗൈസ്, അടിപൊളി ബ്ലഷ് എന്ന് വെച്ചാൽ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് പൊളി സാധനം. സോ അതിന് ശേഷം നെക്സ്റ്റ് ഞാൻ അകത്ത് കണ്ണെഴുതി കൊടുക്കുകയാണ്. ഇയർബഡ്സ് എടുത്തിട്ട് ഞാൻ കണ്ണെഴുതി കൊടുക്കുകയാണ്. കുറച്ച് കുത്തിയിരുന്നൊക്കെ എടുത്തിട്ട് ജസ്റ്റ് കണ്ണ് കുറേ നാളായി ഞാൻ കണ്ണിനകത്ത് എഴുതിയിട്ട്, അപ്പോൾ കുറച്ച് നേരം നല്ല നീറ്റലുണ്ടായിരുന്നു. കാരണം കുറേ നാളായില്ലേ എഴുതിയിട്ട്. അപ്പം അതിൻ്റെ ഒരു ഒരു ലൈക്ക് ഇങ്ങനെ ഞാൻ പൊട്ടു പൊട്ടു പൊട്ടാ അടയ്ക്കണുണ്ടായിരുന്നു കുറേ നാൾ എഴുതിയതുകൊണ്ട്. പിന്നെ ഞാൻ ദാ എഴുതി കൊടുക്കും. കണ്ണെഴുതുമ്പോൾ എന്തുകൊണ്ട് വാ ഇങ്ങനെ ഞാൻ കോച്ചുവാദം പിടിച്ച് വെച്ചേക്കണൊക്കെ വച്ചേക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് എല്ലാ മിക്കുള്ളവരും ഇങ്ങനെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. കണ്ണെഴുതുമ്പോഴൊക്കെ ഇങ്ങനെ വാ ഇങ്ങനെ തുറന്നിരിക്കും, വാ വളന്താനെ പോലെ. സോ ഗൈസ്, അപ്പം ഞാൻ കണ്ണ് നല്ലപോലെ എഴുതി കൊടുക്കുകയാണ്. അതിന് ശേഷം ഞാൻ മുകൾ മുകളിൽ എഴുതുന്നുണ്ടോ? ഓക്കെ, നമുക്ക് നോക്കാം. Let see, ഞാൻ മറന്നുപോയി. ഓക്കെ, താഴെ ജസ്റ്റ് ഇങ്ങനെ എഴുതിയിട്ട് അതിൻ്റെ മറ്റേ ഒന്നും ആവാത്ത അറ്റമില്ലേ, ആ അറ്റം മാത്രം നന്നായിട്ടൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കും. അപ്പം തന്നെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. എന്തൊരു പുകഴ്ത്തൊക്കെ ഇല്ലേ, എന്തിനാന്തോ എനിക്ക് തന്നെ അറിഞ്ഞൂടാ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ ഈ മേക്കപ്പ് ചെയ്യുന്നിടെ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ദാ കണ്ണിൻ്റെ മുകളിൽ ഞാൻ കുറച്ചുകൂടെ അത് വെച്ച് തന്നെ പിന്നെ എക്സ്ട്രാ ഒന്നും എടുക്കുന്നില്ല. ഒരു തവണ കുത്തിയുള്ളത് എടുത്തിട്ട് എഗെയിൻ മറ്റേ സൈഡ് വെച്ച് ഒന്നും ആവാത്ത സൈഡ് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും, സ്മഡ്ജ് ചെയ്ത് കൊടുക്കും.
എനിക്ക് എനിക്ക് കുർത്ത ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇന്നത്തെ മേക്കപ്പ് ഇഷ്ടപ്പെട്ടു, ഹെയർ കിടന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആക്ച്വലി എനിക്കറിഞ്ഞൂടാ, നമ്മൾ എനിക്കിങ്ങനെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ടൊക്കെ ഒരുങ്ങി നമ്മളെ കാണാൻ തന്നെ ലൈക്ക് ഓക്കെ കൊള്ളാം എന്ന് തോന്നുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമില്ലേ? ആ ഒരു സന്തോഷം എനിക്കുണ്ട് ഗൈസ്. അതിൻ്റെ ഇടയിൽ ഞാൻ എവിടെയാണ് കൊണ്ടുവയ്ക്കാൻ പോണേണ്. അയ്യോ ഉറക്കം വരുന്നു ഗൈസ്. ഓക്കെ, കോട്ടുമായില്ലേ? ഓക്കെ, കണ്ണെഴുതാണ്ട് എനിക്ക് തന്നെ കോട്ട് വന്നു, ഒത്തി പെട്ടെന്ന് എഴുതി കളയൂ. ഓക്കെ, അപ്പം എന്താ കണ്ണൊക്കെ എഴുതി കൊടുക്കുകയാണ്. പിന്നെ ഈ എല്ലാ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ നല്ലപോലെ ഒന്ന് എഴുതി ലൈക്ക് ടൈറ്റ് ലൈൻ ചെയ്ത് ഇങ്ങനെയൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. സോ ഗായ്സ്, ഇനി നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് പോവാം. സിമ്പിൾ സിമ്പിളായിട്ടാണ് ഒരുക്കി കൊടുക്കുന്നത് അമ്പലത്തിൽ പോകുമ്പോൾ. കാരണം എപ്പോഴും പരാതിയാണ്, എന്തിന് ഇത്രയും മേക്കപ്പ്, എന്തിന് ഇത്രയും. ആക്ച്വലി ഞാൻ ഭയങ്കരമായിട്ടൊന്നും മേക്കപ്പ് ഇല്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, എനിക്ക് ചെറുതായിട്ട് മേക്കപ്പ് ചെയ്താൽ പോലും എനിക്ക് ഹെവി ആയിട്ട് തോന്നിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് ഓവർ മേക്കപ്പ് ചേരൂല. ഇപ്പം ഞാൻ എവിടെ പോകണമെങ്കിലും ഞാൻ സ്വന്തമായിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്. ഹെയർ ഇപ്പം എന്നെ കൊണ്ട് പറ്റില്ലെങ്കിൽ അതിനെ കൊണ്ട് സെറ്റ് ചെയ്യും, പക്ഷേ മേക്കപ്പ് ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. സോ കണ്ണെഴുതി കഴിഞ്ഞു. ഓ എന്തൊക്കെയാണ് കാണിച്ച് ചിരിക്കുന്നു, അയ്യോ എന്തൊക്കെ മണാൾട്ടാന്തോ. Happy happy. Okay, അതിനുശേഷം നെക്സ്റ്റ് ഞാൻ കുറച്ച് ലൈനർ എടുത്തിട്ട് അതിൻ്റെ മണ്ടേ കൂടെ ചെറുതായിട്ടൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട്. നെക്സ്റ്റ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഗായ്സ്, ഞാൻ ചെയ്ത് കൊടുക്കുന്നത് മസ്കാരയാണ്. ഫെൻറ്റി ബ്യൂട്ടിയുടെ മസ്കാരയാണ്. എൻ്റെ കയ്യിൽ ഇപ്പം നിലവിൽ ഈ ഒരു മസ്കാരയേ ഉള്ളൂ, ബാക്കി എല്ലാം തീർന്നിരിക്കുകയാണ്, ഒന്നുമില്ല. ഞാൻ കാരണം മസ്കാര ഞാൻ നമുക്കൊരു ആറ് മാസമേ മസ്കാര യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ആറ് മാസം യൂസ് ചെയ്യാനാണ് പറയുന്നത്. അതിനുശേഷം അതിന് എക്സ്പയറി ഡേറ്റൊക്കെ കുറേയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഞാൻ ആറ് മാസം യൂസ് ചെയ്തിട്ട് കളയാണ് ചെയ്യുന്നത്, മീൻസ് തീർന്നിട്ട്. അപ്പം ഇതിപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു മൂന്ന് മാസം പോലും ആയിട്ടില്ല വാങ്ങിച്ചിട്ട്, തീരാറായി. കാരണം ഞാനിപ്പോൾ എവിടെ പോകണമെങ്കിലും എവിടെയാണെങ്കിലും യൂസ് ചെയ്യുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പേഴ്സണലി എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. ഇനിയിപ്പോൾ ഇനി അടുത്ത ആഗ്രഹമുണ്ട്, ഇനി ഇത് കഴിയുമ്പോഴത്തേക്ക് പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഏതെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ലൈക്ക് അങ്ങനെയാണ് ഞാൻ എപ്പോഴും മസ്കാര വാങ്ങുന്നത്. സോ മസ്കാര അതിനുശേഷം നെക്സ്റ്റ് വീണ്ടും കോട്ട് വാങ്ങാൻ എനിക്ക് ഇനി അറിഞ്ഞുകൂടാ, പോയി കിടന്ന് ഉറങ്ങാൻ തോന്നണം. പക്ഷേ കിടന്ന് ഉറക്കവും വരില്ല, എന്തൊരു അസുഖം എന്തോ തമ്പുരാനറിയാം. പിന്നെ ഇതാ കണ്ണിൻ്റെ താഴെയൊക്കെ ഞാൻ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എനിക്ക് സത്യം ഞാൻ ഈ മസ്കാര ഇടുമ്പോൾ തന്നെ കണ്ണിൻ്റെ ലുക്ക് മാറും, ഭയങ്കര അടിപൊളി ലുക്കാവും, എന്തൊരു പുകഴ്ത്തൊക്കെ അല്ലേ. സോ അതിന് ശേഷം നെക്സ്റ്റ് നമുക്ക് പരിപാടി എന്ന് പറയുന്നത്, ഓ ഞാൻ എന്നെ തന്നെ നോക്കി എന്തൊക്കെ മണായിട്ട് കാണിക്കുകയാണ്. ഇത് അഗാരോയുടെ ആണെന്ന് തോന്നുന്നു. അഗാരോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഹെയർ വോളിയുമിനൈസർ ആണ്. ഇത് വെച്ചിട്ട് ഹെയർ ഒന്ന് ഡ്രൈ ചെയ്ത് കൊടുക്കണം. അപ്പം നല്ല അത്യാവശ്യം നല്ല വോളിയത്തിന് കിടക്കും. ലൈക്ക് ഭയങ്കര സംഭവം ചെയ്തിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് ഞാൻ ഉണക്കി എടുക്കണുള്ളൂ. എന്നിട്ട് ബസ്സിൽ പോകുമ്പോൾ എന്തായിരുന്നറിയോ, കാറ്റടിക്കുമ്പോൾ ഈ നനഞ്ഞ ഈ മുടിയുടെ ഇടയിൽ കൂടെ കാറ്റ് കയറുമ്പോൾ ഒരു പ്രത്യേക തരം ഒരു സുഖമാണ്. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് മുടി ഉണക്കണുള്ളൂ. എന്തൊക്കെ തരം സൈക്കോളാണല്ലേ കണ്ട, ചെറുതായിട്ട് മുടി ഉണക്കിയുള്ളൂ.
സോ അതിനുശേഷം വിഗ്ഗൊക്കെ നമുക്ക് വയ്ക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് അപ്പം ദാ ഞാൻ വിഗ് വെച്ചു കേട്ടോ. വിഗ് വയ്ക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, വിഗ് ഞാൻ വെച്ചു. പിന്നെ ഞാൻ ലിപ് ബാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സസ് ആയിട്ടുള്ള ലിപ് ബാം ഞാൻ കുറച്ച് തുടച്ചളഞ്ഞതിന് ശേഷം ഞാൻ പാക്കിൻ്റെ ലിപ് ലൈനർ വെച്ചിട്ട് പി എ സി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ലിപ് ലൈനർ വെച്ചിട്ട് ലിപ് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു കുഞ്ഞു പൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴത്തെയും പോലെ കുളിപ്പിന്നലാണ് കെട്ടുന്നത്. ഓക്കെ, ഞാൻ നിങ്ങൾക്കറിയില്ല ഞാൻ ഹെയറിൽ അങ്ങനെ ഭയങ്കര സംഭവം ചെയ്യില്ല. കാരണം ഒന്നാമത് വിഗ് കൂടെ ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ മണാൾട്ട് കാണിക്കാൻ വേണ്ടി പറ്റില്ല. പെർമനൻ്റ് ആയിട്ടുള്ള ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിരുന്നെങ്കിൽ സീനില്ല, അതെങ്ങനെ വേണോ വാരിപ്പിട്ട് കൊണ്ടുപോകാം. അതിനുശേഷം മാക്കിൻ്റെ വിവാ ഗ്ലാം ഭൂമി പത്നേക്കർ ലിപ്സ്റ്റിക്കാണ് ഗൈസ്. ആൻഡ് ഈ ഒരു ലിപ്സ്റ്റിക്ക് എനിക്ക് ഏത് ന്യൂഡ് എടുത്താലും എനിക്ക് ചുണ്ടിൽ കൺസീലർ ഇട്ടാണ്, ചുണ്ടില്ല, പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരുപാട് പേർക്ക് ന്യൂഡ് അങ്ങനെ ഞാൻ ഇടുന്ന ഇഷ്ടമല്ല, ചിലർക്ക് ന്യൂഡ് ഇടുന്നതാണ് ഇഷ്ടം. ഓക്കെ, പക്ഷേ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ചേരുന്ന എനിക്ക് തോന്നി. ക്യാമറയെ കാണുന്നേക്കാളും നേരിട്ട് കാണാൻ കുറച്ചുകൂടെ നല്ലതായിട്ട് ഒരു ഭയങ്കര സിമ്പിൾ സട്ടിൽ. കാരണം അമ്പലത്തിലല്ലേ ഞാൻ ഒരുപാട് ചായം തേക്കാനെല്ലാം വിചാരിച്ചു. കാരണം കമൻറ്റ് ബോക്സ് ഞാനൊന്ന് പാവം ഇത്ര നാളുകൊണ്ട് പറയണം, ഒരു തവണ എനിക്ക് കേൾക്കാൻ വിചാരിച്ചു. ആൻഡ് ഈ ഒരു ഇയറിങ്സ് ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചുള്ളൂ. ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല കിലു കിലു കിലുകിലാ കിലുങ്ങും. നമ്മളിങ്ങനെ സംസാരിക്കുമ്പോഴേ കിലുങ്ങും. ചുമ്മാ നമുക്ക് എവിടെയെങ്കിലും പോയി സംസാരിക്കാമല്ലോ, അപ്പോഴത്തേക്ക് കിലുങ്ങുമല്ലോ, അപ്പോൾ പത്ത് പേര് നോക്കുമല്ലോ. അങ്ങനത്തെ മണാട്ടിലൊക്കെയാണ് ഞാൻ ഇരിക്കുന്നത്. സോ ഇത്രയേ ഉള്ളൂ സംഭവം. പിന്നെ അവിടെ കുറേയൊക്കെ എൻ്റെ വളർന്ന മുടി ഒന്ന് വികൃതമായി ഇരിപ്പുണ്ട്, അതൊക്കെ ഞാൻ ഒതുക്കി കൊടുക്കുകയാണ്. ഇതാണ് ഡ്രസ്സ്. ഒരു പലാസോ പാൻറ്റ് വരുന്നു, പാൻസ് വരുന്നുണ്ട്. ആൻഡ് ഒരു കുർത്തയാണ് വരുന്നത്, സ്ലീവ്ലെസ് ആയിട്ടുള്ള കുർത്തയാണ്. ആൻഡ് ബാക്കിൽ ഇത് കണക്ക് തുഞ്ചലോ കണക്ക് ഇത് വിഗ് വെച്ചപ്പം കണ്ട ഇത്രയും മുടിയുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു ആറ് ഏഴ് ഒരു നാലഞ്ച് മാസം കൊണ്ട് കഴിയുമ്പോൾ എനിക്ക് അത്രയും മുടി വളരും. ഓക്കെ, എൻ്റെ ഇപ്പോഴത്തെ ഒരു ഹെയർ കെയർ ഇത് വെച്ചിട്ട് ഞാൻ പറയണം. പിന്നെ ദുപ്പട്ടയും കൂടെ വര വരണമുണ്ട്. സോ ഇത്രയേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഞാൻ ആക്ച്വലി സ്കിന്നിൽ ഭയങ്കര ഹാപ്പിയാണ്, ഔട്ട്ഫിറ്റിൽ ഹാപ്പിയാണ്, മേക്കപ്പിൽ ഞാൻ ഹാപ്പിയാണ്. നിങ്ങളിത് കണ്ടിട്ട് പറയൂ നിങ്ങൾക്ക് എന്താണ് ഇതെന്ന് പറയൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ പറയാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇനി പോയി അമ്പലത്തിൽ പോയി കുറച്ച് നേരം സമാധാനമായിട്ടിരിക്കണം. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. സോ അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. ടാറ്റ ബൈ ബൈ ഉമ്മ. എന്നിട്ട് ഞാൻ എന്തിനാ ദൈവമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കണം തമ്പുരാനറിയാം. എനിക്കറിഞ്ഞൂടാ ഗൈസ് എന്തൊക്കെ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ടാറ്റ ബൈ ബൈ ഉമ്മ. ഓ വീണ്ടും ഉമ്മ. എന്താ?